അടിപൊളി നമ്പർ കേട്ടാ. ഇന്നത്തെ ഭാഗ്യം
ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് അവിടെ എത്തിച്ചാൽ മതി.
ഇന്നാണ് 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 ഇന്നാണ്
നാളെ. ആ, ഇല്ല, ഒരാൾ വൈകുന്നേരം എത്തുമല്ലോ.
ഇന്നാണ് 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 ഇന്നാണ്
നാളെ നാളെ. ഇല്ലടാ, നാളെ തന്നെ നിങ്ങൾ പറഞ്ഞാൽ.
ഇന്നാണ് ഇന്നാണ് ഇന്നാണ്
ഇന്ന് രാവിലെ വിളിച്ച നാളെ.
ഇന്നാണ് ഇന്നാണ് ഇന്നാണ്
നാളെ ഇന്നാണ്. അല്ല, നാളാണ്.
ഇന്ന് നാല് മണിക്ക് ഇന്നാണ് ഇന്നാണ് ഭാഗ്യം.
ഞാനേ ഇപ്പൊ കുറച്ച് ഇവിടെ വേറെ വെറുപ്പിക്കല്.
ഇന്നാണ്
നാളെ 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 തന്നെ കേട്ടോ.
നാളത്തെ ഭാഗ്യം, നാളത്തെ ഭാഗ്യം.
എന്താ
എടുത്തോളി, അടിപൊളി നമ്പറായിരുന്നു കേട്ടാ, എടുത്തോളി. ആ
ഗൂഗിൾ പേ ഉണ്ടോ?
ഇക്കാ സാധനം തന്നെ അറിയില്ല.
എന്നാ മറ്റന്നാ.
രാവിലെ തന്നെ കടമാണല്ലോ. പിന്നെ അത് കടം പോയല്ലോ, ഇനി ആരും വിളിക്കണ്ട, അന്ന് എടുത്തോളൂ.
ആ ഏതാ എന്താണ്
ആ ആ കുഴപ്പമൊന്നുമില്ല, സുഖമാണ്.
ഇത് വിറ്റില്ല?
ആ വീട്ടിൽ ഒന്ന് രണ്ട് മൂന്നെണ്ണം പോയി.
നല്ല നമ്പേഴ്സ് ഒന്നുമില്ല.
ആ അതൊക്കെ എല്ലാം നമ്പറാ. ഇതൊക്കെ ഒരു മാസം മുന്നേ വന്ന നമ്പർ, അതൊക്കെ നല്ല നമ്പറുകളാണ്.
ആ ഒക്കെ നല്ല നമ്പറുകളാണല്ലോ.
എത്ര എത്ര എണ്ണം വേണ്ടി എനിക്ക്?
ഞാൻ നോക്കട്ടെ എന്ന് പറ്റിയ എല്ലാം എടുക്കാലോ.
ഇതൊക്കെ നല്ല നമ്പറുകളാണ്.
ആ ഒരു ആറുണ്ട്.
മതിയാ?
ആ അത് മതി മതി. എന്താ നിങ്ങളുടെ വീടിന്റെ കാര്യങ്ങളൊക്കെ
വീടിൻ്റെ കാര്യമൊക്കെ അങ്ങനെ കിട്ടും,
എങ്ങനെ? പഴയ പോലെ പൊളിച്ചിട്ട് തന്നെയാ?
ഒന്നും ആയിട്ടില്ല.
ഡോക്ടറെ കാണിക്കില്ലേ ഇപ്പൊ?
ആ
ഏ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു പേടിയും വേണ്ട. അടിപൊളി വീടാണ്ട് വെച്ചത്.
ആയിക്കോട്ടെ മോനെ, അടിക്കട്ടെ.
ആ നമ്മുടെ കാലൊക്കെ ഞാൻ ശരിയാക്കി തരും. ഇപ്പൊ തീരെ വയ്യല്ലേ നടക്കാനും? ആ ഒരു പിടിച്ച് നടന്നിരുന്നല്ലോ.
ആ ചെറുതായിട്ടുള്ളൊരു
ആ വീടൊക്കെ നമുക്ക് ഉഷാറാക്കണം. ഏ ആ ശരി, അത് തരാം.
ഇരുന്നൂറ്റി നാൽപ്പത് കേട്ടാ.
നിങ്ങളെന്താ ഇങ്ങനെ അതൊക്കെ ശരിയാക്കി തരാം.
ആ ടിക്കറ്റ് ഏജൻസി കൊടുക്കണ്ടേ?
അല്ലാന്ന് വീടൊക്കെ ശരിയാക്കി തരണ്ടേ നമുക്ക്? വീടൊക്കെ ശരിയാക്കണ്ടേ?
ആ
അതൊക്കെ ഉഷാറാക്കണം നമുക്ക് കേട്ടാ. കാലും അതൊക്കെ നിങ്ങൾ എണീറ്റ് നടത്തിക്കും ഞാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അടിക്കട്ടെ.
ഏ ആ അതൊക്കെ അടിച്ച് ഫസ്റ്റത്തെ കാര്യം നിങ്ങളെ നടത്തിക്കല, പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കണ്ടല്ലോ.
ലോട്ടറി ഭാഗ്യല്ലേ, എപ്പോഴാ അടിക്കാന്നും പറയാൻ പറ്റില്ലല്ലോ.
കൂടുതൽ തരും നിങ്ങളെ വീടും കാലൊക്കെ ഞാൻ ശരിയാക്കി തരും. ശരി കേട്ടാ.
അല്ല പൈസ വേണം മോനെ. എടാ കൊറേ പൈസ ലോട്ടറി എടുത്തിട്ട് പൈസ തന്നിട്ടില്ല ആള്.
ചേട്ടാ എന്ത് പറ്റി? ഡാ, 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 ഡാ.
ആ
ഇരുന്നൂ ഇരുന്നൂറ്റി നാൽപ്പത് നാൽപ്പതുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
ഇവിടെ വാടാ. എത്ര? ഇയാളെ ഇരുന്നൂറ്റി അമ്പത് കൊടുത്തു.
നിങ്ങളാരാ?
ഞാൻ ആരായെന്നല്ല, ഈ പാവത്തിനെ അതിന് എനിക്ക് ഇയാളെ അറിയുന്നതാണ്.
ഇതിനെ എനിക്കറിയണതാണ്. നിങ്ങളാരാ? എവിടുന്ന്?
ഞാൻ എവിടുന്നാണെങ്കിൽ ഇയാളെ വീടിനടുത്ത എന്റെ വീട്. നീ എന്റെ എന്റെ ഇവന്റെ വീട് അന്വേഷിക്കല്ലേ വേണ്ടത്?
നിങ്ങളെ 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 ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
ഇയാളെ കയ്യിൽ നീ കാശ് മേടിച്ചിട്ടുണ്ടോ? നീ എന്റെ അടുത്ത് ടിക്കറ്റ് ഉണ്ടോ? എടാ, ഒരു തൂറിട്ട് പോയിട്ടില്ലടാ.
നിങ്ങളെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
അത് ശരി, ഇതിനേക്കാൾ നല്ലതാ ഈ
നിങ്ങളെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
അട്ടി ആ ടിക്കറ്റ് എടുത്തിട്ട്
പാവത്തിനെ കൊണ്ട് ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ പറ്റിച്ച് പോണേക്കാൾ നല്ലത്.
നിങ്ങളെ ടിക്കറ്റ് നിങ്ങളെ ടിക്കറ്റ് നിങ്ങളെ
കാശ് കൊടുക്കടാ. ഒന്നെങ്കിൽ കാശ് കൊടുക്ക്, ഒന്നെങ്കിൽ കാശ് കൊടുക്ക്. എന്റെ അടുത്ത് ടിക്കറ്റ് എടുത്തോ ഇല്ലെന്നല്ല.
ആ ടിക്കറ്റ് എന്ന പ്രശ്നം തീർന്നു.
നിങ്ങൾക്ക് ടിക്കറ്റ് നിങ്ങൾ ആദ്യം സംസാരിച്ചാൽ മതി.
ഏ ഡോ, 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 ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അത് നിങ്ങൾക്ക് തരാന്ന്
ടിക്കറ്റ്
കാശ് കൊടുത്തിട്ട് പോയാൽ മതി, കൈ കൊടുത്തിട്ട് കാര്യമില്ല. നീ ഇപ്പൊ നീ എന്നെ അനുഭവിക്കേണ്ടി വരും. കാശ് കൊടുത്തിട്ട് പോടാ.
അത് കൊടുത്തില്ലെങ്കിൽ എന്തിനറിയും?
കാശ് കൊടുത്തില്ലേ നീ വിവരം അറിയും. ആ ഇപ്പൊ മോന്ത അടിച്ചു പൊട്ടിക്കും ഞാനേ.
എന്താണ് എന്റെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോവാ?
എടുത്തു കൊടുക്കണം, കാശ് കൊടുക്കണം. ഈ സ്ഥലത്തെ എസ് ഐയോട് നീ അങ്ങനെ പറയാനാ? ഏ?
മഫ്തി വന്നിട്ട് ഡയലോഗ് അടിക്കണ്ട.
കൊടുക്കടാ കാശ്,
മഫ്തി വന്നിട്ട് ഡയലോഗ് അടിക്കണ്ട.
ആ ടിക്കറ്റ്
കൊടുക്കടാ കാശ്. കൊടുത്തിട്ട് പോയാ മതി കാശ്.
വന്ന് ഡയലോഗ് അടിക്കണ്ട.
ടിക്കറ്റ്
ഞാൻ നിന്നെ കൊണ്ട് പല കേസുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ പോലീസാണ്, നിങ്ങൾ പോലീസാണ്,
ഇതേപോലെ പലവരും പറ്റിച്ചിട്ടാണ് എനിക്ക്.
നിങ്ങൾ പോലീസാണ്.
ഞാൻ പോലീസ് എന്നുള്ള തെളിവാ നിനക്ക് കാണിച്ചു തരാം.
പ്രൂഫ് ഉണ്ടോ?
പോലീസ് കാണിച്ചു തരാം.
പ്രൂഫ് ഉണ്ടോ?
പോലീസ് കൊടുക്കടാ കാശ്.
പ്രൂഫ് ഉണ്ടോ?
ഇയാളെ കാശ് കൊടുത്തില്ലെങ്കിൽ ഇയാളെ നിനക്കറിയോ?
ഏയ് പ്രൂഫ്
ഉം?
ഇയാള് ടിക്കറ്റ് കുറെ മുന്നേ വന്ന് എടുത്തിട്ടുണ്ട്, അത്ര അറിയുള്ളൂ.
ഇതിനെടാ, ഇതിനെ ഇതിനേക്കാളൊക്കെ നല്ലത് പോയിട്ട് തൂങ്ങി ചാവുന്നതാണ്.
പ്രൂഫ് പ്രൂഫ് കാണിക്കുന്നത് അത് പാവങ്ങളെ ഞാൻ തീരുമാനിക്കും.
ഈ പാവങ്ങളെയൊക്കെ ചെറ്റിപ്പിക്കണം നേരെ പോയി തൂങ്ങി ചത്തോളാ നിനക്കൊക്കെ.
ഞാൻ ഞാൻ തീരുമാനിക്കും. ഞാൻ ഞാൻ പ്രൂഫ് എന്താ?
കൊടുക്കടാ കാശ്.
പ്രൂഫ് ഉണ്ട്.
എന്റെ പ്രൂഫ് അന്വേഷിക്കാൻ നീ ആരാ?
ആർക്കും ആർക്കും നീ ആരെന്താ അന്വേഷിക്കും?
ഏ? ഇവിടെ ഇവിടെ ഇയാള് നീ ആര് ചോദിക്കടാ?
നീ ആരെന്താ അന്വേഷിക്കാന്? നീ ആരെന്താ അന്വേഷിക്കാന്?
അയ്യോ, പ്രശ്നം പ്രശ്നം ഉണ്ടാക്കാം.
കൊടുക്കടാ കാശ്.
മനസ്സിലുള്ളൂ.
ആ ടിക്കറ്റ് ആ ടിക്കറ്റ് തന്നിട്ട് പോയിക്കോ.
മര്യാദക്ക് കൊടുത്തോ, അല്ലെങ്കിൽ നീ വിവരം അറിയും. എന്നോട് കൊടുക്കാൻ പറ്റില്ല.
ആ നീ ആരാ?
നിനക്ക് ഞാൻ ആരാണെന്ന് അറിയണല്ലോടാ.
അതറിയിക്കണം. നീ ആരാ?
കാല്
എത്ര കാശ്?
ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്
നിങ്ങളെത്ര പെട്ടെന്ന് കറുത്ത?
കൊടുക്കടാ കാശ്. കാശ് കൊടുക്കടാ.
എത്ര?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇതങ്ങ് നേരത്തെ ചെയ്താ പോരെ?
പോലീസായിരുന്നില്ലേ?
പോടാ.
ഇതൊക്കെ നേരത്തെ തരണേ. ഞാൻ നേരത്തെ കാശ് കൊടുത്തില്ലേ?
പോടാ, പോടാ, പോടാ.
ഏതാ കയ്യോട്ടെ.
ഇപ്പൊ കാശൊക്കെ കിട്ടിയില്ലേ?
വളരെ ഉപകാരം സാർ.
ഇനി ഇങ്ങനെയുള്ള ആൾക്കാരനെ ശ്രദ്ധിക്കണം കേട്ടോ.
ഉം.
പിന്നെ ഞാൻ സാറൊന്നുമല്ല, അത് അവന്റെ മുമ്പിൽ വെറുതെ പറഞ്ഞതാ.
ഉം.
നമ്മൾ തമ്മിൽ മാത്രം അറിഞ്ഞാൽ മതി. ശരി എന്നാ.